നാടും നഗരവും സ്വാമിമാരെ വരവേൽക്കാൻ വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. നാളെയാണ് മണ്ഡലകാലത്തിന് ആരംഭം. എന്തായാലും നമ്മുടെ വ്യാപാരികൾ ഉൾപ്പെടെ എല്ലാവരും വലിയൊരു പ്രതീക്ഷയോട് കൂടിയാണ് ഇത്തവണത്തെ മണ്ഡലകാലത്തെ നോക്കിക്കാണുന്നത്. എന്തായാലും നമുക്ക് അവരുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
സാധനങ്ങൾക്കൊന്നും അങ്ങനെ വിലയൊന്നും വ്യത്യാസം വന്നിട്ടില്ല. തേങ്ങയാണ് വില കൂടിയേക്കുന്നത്. ബാക്കിയുള്ള സാധനങ്ങൾക്കൊന്നും അങ്ങനെ വില വ്യത്യാസമൊന്നും വന്നിട്ടില്ല. തോൾസഞ്ചിയൊക്കെ ആണെങ്കിൽ ഒരു 70 രൂപ 60 രൂപ തൊട്ട് റേഞ്ചിൽ തുടങ്ങി ഒരു 100 രൂപ വരെ ഐറ്റമുണ്ട്. മാലയൊക്കെ ആണെങ്കിലും പഴയ പോലെ തന്നെയാണ്, വിലയൊന്നും വ്യത്യാസം ചെറിയ 5 രൂപയൊക്കെ വ്യത്യാസം. ലോക്കറ്റുകളൊക്കെ പുതിയ ഐറ്റംസ് വന്നിട്ടുണ്ട്. പിന്നെ അവൽ, മലര്, ശർക്കര, കൽക്കണ്ടം, മുന്തിരി അതൊക്കെയാണ് മെയിനായിട്ടുള്ള സാധനങ്ങൾ. അതിനൊന്നും വിലയൊന്നും വ്യത്യാസം വന്നിട്ടില്ല. അതെ അതെ, നെയ്ക്കൊന്നും വില വ്യത്യാസമൊന്നും വന്നിട്ടില്ല. അതൊക്കെ പഴയ പോലെ.
നമുക്കുള്ളത് നമ്മളെ തേടി ഇവിടെ വരും. ആ ഒരു പ്രതീക്ഷയേ ഉള്ളൂ എനിക്ക്.
എങ്ങനെയുണ്ട് ഇത് കഴിഞ്ഞ
30 വർഷമായിട്ട് ഞാനിവിടെയുണ്ട്.
ഉണ്ട്. ഇങ്ങനെ മുൻ വർഷങ്ങളെ പോലെ ഇത്തവണയും നല്ലൊരു
ആ, കിട്ടണമെന്ന് ആഗ്രഹം, കിട്ടുമെന്ന് വിശ്വസിക്കുന്നു.
ആഗ്രഹം. എന്താണ് ഇത്തവണ അല്ലെങ്കിൽ നമുക്ക് മുമ്പിലുള്ള ഒരു വെല്ലുവിളി എന്തായിരിക്കും പ്രധാനമായും?
വെല്ലുവിളി എന്ന് പറഞ്ഞാൽ അവർക്ക് എത്രയും വില കുറച്ച് കിട്ടാൻ വേണ്ടി അവരിങ്ങനെ ഓടി നടക്കും ആൾക്കാർ. ഇഷ്ടംപോലെ കടയുള്ളത് കൊണ്ട് ഓടി നടക്കും പരവേശം എടുത്ത്.
അപ്പം നമ്മൾ ഈ ചെറുകിട കച്ചവടക്കാരെ ബാധിക്കുന്ന ശരിക്കുള്ള അല്ലെങ്കിൽ ഈ ഒരു മണ്ഡലകാലത്തിൽ ഈ ചെറുകിട കച്ചവടക്കാരെ ബാധിക്കുന്ന പ്രശ്നം എന്താണ്?
പ്രശ്നം എന്ന് വെച്ചാൽ ഇതൊക്കെ തന്നെ. വലിയ കടക്കാരിങ്ങനെ മുൻപന്തി അങ്ങ് നിൽക്കുമല്ലോ. കോട്ടയത്ത് ആരുമില്ല ചെറിയ കട. ചെറിയ കടയായിട്ട് ഈ കട മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാം വൻകിടക്കാരാ. അവർ ഹോൾസെയിൽ ചെറിയ കടക്കാർ വന്ന് സാധനം കൊണ്ടുപോയാണെങ്കിൽ അവർക്ക് കച്ചവടം കിട്ടും. നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അയ്യപ്പന്മാരൊക്കെ വരണം, അല്ലെങ്കിൽ മറ്റുള്ള ജനനം മരണം പ്രസവം അങ്ങനെയുള്ളവരൊക്കെ വരണം. അതും ഇതുപോലെ 10 രൂപ ലാഭം തേടി ഓടി നടക്കുന്ന കാലമായിപ്പോൾ.
ഇങ്ങനെ ഇത്തവണ എങ്ങനെ നമ്മുടെ ഇരുമുടിക്കെട്ടിന്റെ സാധനങ്ങൾക്ക് വില കൂടിയിട്ടുണ്ടോ അതോ മുൻ വർഷങ്ങളെ പോലെ തന്നെ ആണ്.
അതൊക്കെ തന്നെയുള്ളൂ.
അല്ലാതെ നമുക്ക് പ്രത്യേകം മുൻ വർഷങ്ങളെ
ഇല്ല ഇല്ല, പ്രത്യേകിച്ച് ഒന്നും പറയാനൊന്നുമില്ല. എണ്ണകൾക്കൊക്കെ വില കൂടിയിട്ടുള്ളൂ.
അല്ലാതെ മറ്റ് വലിയ വർധന വന്നു?
ഇല്ല. ഇല്ല, എണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയായിപ്പോയി, എല്ലാ എണ്ണയ്ക്കും.
അല്ലാതെ തേങ്ങകൾക്ക്?
തേങ്ങയ്ക്ക് ഭയങ്കര വില, 60 രൂപയെന്ന് പറയുന്നത് കേട്ടു ഇന്ന്. ഒന്നും എടുത്തിട്ടില്ല. അതുകൊണ്ട് നമ്മളെടുത്താൽ പോരാ, അവര് വേറെ കട അന്വേഷിച്ച് പോവും, വഴക്കുണ്ടാവും.
ഇല്ല.
നമ്മൾ മനുഷ്യ അയ്യപ്പന്റെ പേരും പറഞ്ഞ് നമ്മൾ മനുഷ്യനെ ഞാൻ കൊല്ലത്തില്ല, മറ്റുള്ളവരെ എനിക്കറിയത്തുമില്ല. നമ്മളതുപോലെ വിശ്വസിച്ച് ജീവിക്കുന്നത്.
അമ്മ ഇപ്പൊ എത്ര വർഷമായി ഇവിടെ?
30 വർഷത്തിന് മേളിലായി ഞാനിവിടെ ഇരിക്കുന്നു.
അപ്പം മുൻ വർഷങ്ങളെ പോലെ
നല്ല കച്ചവടമൊക്കെ ഉള്ള ഒരു സമയമൊക്കെ ഉണ്ടായിരുന്നു.
കോവിഡിന് ശേഷം നല്ലൊരു
അതെ, കോവിഡ് കഴിഞ്ഞ പിന്നെ മൊത്തം താറുമാറ് പോലെയാ.
അപ്പൊ ഇത്തവണ എന്തായാലും ഒരു പുതിയൊരു കാലം തുടങ്ങുകയാണ്. വലിയൊരു പ്രതീക്ഷയോടെ തന്നെയാണ്.
അതെ അതെ.